cherthala പൂച്ചാക്കലിൽ പൊതുനിരത്ത് കയ്യേറി CPM ന്റെ അനധികൃത നിർമ്മാണം. പൂച്ചാക്കൽ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് മുൻവശം ഇന്റർലോക്ക് ഇട്ടത് നടപ്പാത കയ്യേറിയാണെന്നാണ് ആരോപണം. അനധികൃത കയ്യേറ്റത്തിനെതിരെ സമരത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസും ബിജെപിയും.
ഈ മാസം 18-ന് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യാനൊരുങ്ങുന്ന പൂച്ചാക്കൽ ലോക്കൽ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടാണ് ആരോപണമുയർന്നിട്ടുള്ളത്. നിർമ്മാണം പൂർത്തിയായ ഓഫീസിന്റെ മുൻവശത്ത് ഇന്റർലോക്ക് ഇട്ടത് പൊതുനിരത്ത് കയ്യേറിയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ 1100 സ്ക്വയർ ഫീറ്റ് 2 നില കെട്ടിടത്തിന് പാണാവള്ളി പഞ്ചായത്ത് അനുമതി നൽകിയിരുന്നു. എന്നാൽ ഇന്റർലോക്ക് ഇടാൻ പെർമിഷൻ വാങ്ങിയിട്ടില്ല. കെട്ടിടത്തിന് നമ്പർ അടക്കം കിട്ടുന്നതിന് മുമ്പാണ് അനധികൃത കയ്യേറ്റം.
ഇന്റർലോക്ക് ഇട്ടേക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണത്. ബിൽഡിംഗ് പണിയുന്ന ബിൽഡിങ്ങിന് വേണ്ടി അവർ പെർമിറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ബിൽഡിംഗ് പണിയാൻ വേണ്ടി 1100 സ്ക്വയർ ഫീറ്റ് 2 നിലയായിട്ടുള്ള CPM ന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസാണ്. അതിനുവേണ്ടി പെർമിറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഇന്റർലോക്ക് ഇടാൻ വേണ്ടിയുള്ള പെർമിറ്റ് പഞ്ചായത്ത് വാങ്ങിച്ചിട്ടില്ല. നിലവിൽ ഇപ്പോൾ അതിനെപ്പറ്റി ആക്ഷേപങ്ങളും പരാതികളും പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിശദമായിട്ട് അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്.
അനധികൃത കയ്യേറ്റം സംബന്ധിച്ച് പഞ്ചായത്ത് കമ്മിറ്റിക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. പൊതുനിരത്ത് കയ്യേറി നടത്തിയ നിർമ്മാണം പൊളിച്ചു നീക്കിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് ബിജെപിയുടെയും കോൺഗ്രസിന്റെയും തീരുമാനം. janam, Alappuzha.